വാട്സപ്പിൽ ഇങ്ങനെ ഒരു പ്രശ്നം പല ആളുകൾക്കും അനുഭവപ്പെടാറുണ്ട്. അതായത് വാട്സപ്പിൽ നമുക്ക് വരുന്ന വീഡിയോസുകൾ, ഫോട്ടോസുകൾ ഒന്നും തന്നെ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്ന് പല ആളുകളും പരാതി പറയാറുണ്ട്. വാട്സപ്പിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു സെറ്റിങ്സ് ഉണ്ട്, മീഡിയ വിസിബിലിറ്റി എന്ന ഒരു സെറ്റിങ്സ്. അത് ഓൺ ചെയ്തിട്ട് പോലും ചില വ്യക്തികളുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ, അവർ അയക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകളൊന്നും തന്നെ ഗാലറിയിൽ വരുന്നില്ല. എന്താണ് കാരണം? ഇന്നത്തെ വീഡിയോ നമുക്ക് വിശദമായിട്ട് ഈ കാരണങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓളെന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ ത്രീ ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ആ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ചാറ്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ചാറ്റ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മീഡിയ വിസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ. ഇത് നിങ്ങളുടെ മൊബൈലിൽ ഓണിലല്ല എങ്കിൽ ഓണാക്കി കൊടുക്കുക. പക്ഷേ പല ആളുകളും പറയുന്നുണ്ട് ഇത് ഓണാക്കിയതിന് ശേഷവും ചില വ്യക്തികളുടെ ചാറ്റുകൾ, അതായത് ഫോട്ടോസുകൾ, വീഡിയോസുകളൊന്നും തന്നെ നമുക്ക് ഗാലറിയിൽ കാണാൻ സാധിക്കുന്നില്ല എന്ന്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഏത് വ്യക്തിയാണ് നമുക്ക് ഫോട്ടോസുകൾ, വീഡിയോസുകൾ അയച്ചപ്പോൾ നമുക്ക് ഗാലറിയിൽ സേവ് ആകാത്തത്, ആ വ്യക്തിയെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തതിന് ശേഷം ആ വ്യക്തിയുടെ പ്രൊഫൈലിൽ അതിൻ്റെ പേരിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറച്ച് താഴെയായിട്ട് ഇവിടെ നേരത്തെ കാണിച്ച അതേ ഓപ്ഷൻ മീഡിയ വിസിബിലിറ്റി എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഓഫ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഓഫായതുകൊണ്ടാണ് ആ വ്യക്തിയുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകാത്തത്. നിങ്ങൾ അത് നോ എന്ന ഭാഗത്തുനിന്ന് മാറ്റിയിട്ട് ഡിഫോൾട്ട് യെസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ അദ്ദേഹം അയക്കുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകളും നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആകും. എന്നിട്ടും നിങ്ങൾക്ക് ഗാലറിയിൽ സേവ് ആകുന്നില്ല എങ്കിൽ ഞാൻ മറ്റൊരു ഓപ്ഷനും കൂടി നിങ്ങൾ കാണിച്ചു തരാം. ആ ഒരു ഓപ്ഷനും ചിലപ്പോൾ ഓഫിലായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഗാലറിയിൽ ഫോട്ടോസുകൾ, വീഡിയോസുകൾ സേവ് ആകാത്തത്. വാട്സപ്പ് നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. ബാക്ക് വന്നതിന് ശേഷം വാട്സപ്പിൽ ആ ഒരു ഐക്കണിൽ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കവിടെ I button കാണാൻ സാധിക്കും. ജസ്റ്റ് ആ ഒരു I button click ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ പ്രധാനപ്പെട്ട സെറ്റിങ്സിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കും.
ഇവിടെ കുറച്ച് താഴെയായിട്ട് ഇവിടെ മുകളിൽ തന്നെ പെർമിഷൻസ് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടുന്ന് ടാപ്പ് ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്നൊരു ഓപ്ഷൻ, അതിൻ്റെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ don't hello എന്ന ഭാഗത്താണ് ഉള്ളതെങ്കിൽ ഒരിക്കലും തന്നെ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസുകൾ വീഡിയോസുകൾ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ആകുകയില്ല. അവിടെ നിന്ന് മാറ്റിയിട്ട് നിങ്ങൾ ഓൾവേസ് അലോ ഓൾ എന്ന ഈ മുകളിലുള്ള ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കണം. അങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന ഫോട്ടോസുകൾ വീഡിയോസുകൾ ഒക്കെ ഗാലറിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആകുകയും ചെയ്യും. ഈ ഓപ്ഷൻസുകൾ പല ആളുകൾക്കും അറിയില്ല. എന്തുകൊണ്ടാണ് ഗാലറിയിൽ നമുക്ക് വാട്സപ്പിൽ വരുന്ന ഫോട്ടോസുകൾ വീഡിയോസുകൾ സേവ് ആകാത്തത് എന്ന് പല ആളുകളും ചോദിക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.